ഹായ് കൂട്ടുകാരെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു നമുക്കിന്ന് ഒരു അടിപൊളി എല്ല് കറി അങ്ങ് ഉണ്ടാക്കിയാലോ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുമോ അപ്പം നമുക്ക് ഒരു കുക്കർ കുക്കർക്കുക കുക്കറിലേക്ക് കഴുകി വെച്ച ഒരു കിലോ എല്ലാം ഇടുക അതിലേക്ക് പച്ചമുളക് ഇഞ്ചി കറിവേപ്പില വെളുത്തുള്ളി അത് കഴിഞ്ഞ് നമ്മുടെ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി മസാലപ്പൊടി മുളക് പൊടി ഒക്കെ അങ്ങോട്ട് തട്ടുക എന്നിട്ട് അതിലേക്കൊരു ഉള്ളിയും ചേർത്തിട്ട് അങ്ങോട്ട് ഒരു അഞ്ചാറ് പിസിലാവുന്നവരെ അങ്ങ് അടച്ച് വെച്ചങ്ങ് വേവിക്കുക വെന്ത് കഴിയുമ്പോൾ നമുക്ക് വേറെ പാനിലോട്ട് എണ്ണ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഒരു വെളുത്ത് ഒരു സവോള പച്ചമുളക് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് നന്നായിട്ട് ഇളക്കുക ആ ഇളക്കി ഇളക്കിയതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ അല്പം ഈ കഞ്ഞി പ്രാവശ്യം ചേർത്താൽ ആ മസാലപ്പൊടിയൊക്കെ അങ്ങോട്ട് നിന്ന് ചേർക്കുക ഇന്നിട്ട് അത് നന്നായിട്ട് മൊരിഞ്ഞ് മൊരിഞ്ഞ് മൊരിഞ്ഞു വരണേ നന്നായിട്ട് മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ആ വേവിച്ച് വെച്ച എല്ല് അങ്ങോട്ട് തട്ടുക അങ്ങനെ തട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കങ്ങനെ ആ വായിക്കൂടെ വെള്ളം വരുന്നുണ്ടല്ലേ ആ തിളച്ച് നന്നായി കുറുകിയൊക്കെ കഴിയുമ്പം നമുക്കത് ഓഫാക്കിയേക്കാം എന്നിട്ട് നമ്മളുണ്ടല്ലോ ആ എല്ലുകറി നമുക്ക് വേണമെന്നുള്ള കറിയേപ്പര് കേട്ടോ ഈ എന്നാ ഈ എല്ലുകറി നമുക്ക് ചപ്പാത്തി പൊറോട്ട പിന്നെ കപ്പ ചക്ക അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെ അങ്ങ് വിളമ്പി അങ്ങ് തിന്നാ നീ യു